ഒരുപാട് നേതാക്കളെ നമുക്കില്ല ഒരേ ഒരു ലീഡർ ഒരേ ഒരു ഗൈഡ് ഒരേ ഒരു വഴികാട്ടി അത് മദീനയുടെ നിലാവാൺ അത് ലോകത്തിന്റെ കാരുണ്യമാണ് അത് ഭൂമിയുടെ ക്ഷമയാണ് അത് മാനത്തിന്റെ വിശാലതയാണ് അത് ആമിനാ നിലാദേവിയുടെ മുത്തുനോനാണ് അത് ഹദീജീവിയുടെ പ്രിയപ്പെട്ട വർത്താവാണ് അത് ഫാത്തിമാദേവിയുടെ പ്രിയ പിതാവാണ് അത് ഹസന ഹുസൈനെ പ്രിയപ്പെട്ട പിതാമഹനാണ് അത് സൈദന്റെ പ്രിയപ്പെട്ട യജമാനനാണ് അത് ലോകത്തിന് മുഴുവൻ അധ്യാപകനാണ് അത് പ്രപഞ്ചത്തിന്റെ അഭ്യൂദിയാണ് അത് മാനവ കുടുംബത്തിന്റെ കുലഗുരുവാണ് അത് ഏറ്റവും വലിയ വിമോചകനാണ് ഏറ്റവും വലിയ വിപ്ലവകാരിയാണ് ഏറ്റവും വലിയ രാജപാത മനുഷ്യ സമുദായത്തിന് കാട്ടിക്കൊടുത്തോരാണ് പാപികളുടെ രക്ഷകനാണ് പാവപ്പെട്ടവന്റെ കാവൽക്കാരനാണ് സ്ത്രീവർഗത്തിന്റെ വിമോചകനാണ് പ്രപഞ്ചത്തിന്റെ അനുഗ്രഹമാണ് പൂക്കളുടെ സുഗന്ധമാണ് സുഗന്ധമാണ് മുല്ലപ്പൂവിന്റെ മണമാണ് റോസിന്റെ മറ്റു വല്ല പൂക്കളുമുണ്ടെങ്കിൽ എല്ലാ പൂക്കളുടെയും നിറവും മണവും കൂട്ടിച്ചേർത്ത് വെച്ച മുഖമ്മാണ്